Hello dear all, ഇന്ന് രാവിലെ ഞങ്ങൾ Kodaikanal ഇലേക്ക് തിരിച്ചു. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആണ്. ഞങ്ങളുടെ അവിടുത്തെ എക്സ്പീരിയൻസും ആ എക്സ്പീരിയൻസിലൂടെ ഇംഗ്ലീഷിൽ പുതിയ കാര്യങ്ങൾ ഈ ചെറിയ വീഡിയോയിലൂടെ ഇന്ന് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ ആദ്യം നമുക്കൊരു സെൻറ്റൻസ് ഉണ്ടാക്കിയാലോ? ഞങ്ങൾ Kodaikanal ഇലേക്ക് പോവുകയാണ്. We are going to Kodaikanal. നമ്മളൊരു സ്ഥലത്തേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ പഠിച്ചു ടു യൂസ് ചെയ്യുവാൻ. ഞങ്ങൾ Kodaikanal ഇലേക്ക് പോവുകയാണ്. We are going to Kodaikanal. അപ്പോൾ ഈ രീതിയിൽ ഒരു സ്ഥലത്തേക്ക് പോകുന്നു എന്ന് നമുക്ക് ഇംഗ്ലീഷിൽ ഇങ്ങനെ പറയുവാൻ സാധിക്കും. പോകുന്ന വഴി ഞങ്ങൾ പളനിയിൽ കയറി. പളനിയിൽ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ഇനി നമ്മൾ പറയുകയാണ് ഞങ്ങൾ ഒരുപാട് ഭംഗിയുള്ള സ്ഥലങ്ങൾ കണ്ടു. We saw so many beautiful places. ഇനി നമ്മൾ പറയുകയാണ്, ഒന്നും കൂടി നമ്മൾ ഭംഗിയെ വിവരിക്കുകയാണ്. Wow, that was awesome. അത് വളരെ നല്ലതായിരുന്നു. നടന്നൊരു സംഭവം നമ്മൾ പറയുകയല്ലേ, അതുകൊണ്ടാണ് നമ്മൾ വാസ് ചേർത്തത്. Wow, that was beautiful. അത് വളരെ മനോഹരമായിരുന്നു. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഞങ്ങൾ ഇന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്ന കോട്ടേജാണ്. വളരെ മനോഹരമായ കോട്ടേജാണ്. അപ്പോൾ മനോഹരമായൊരു കോട്ടേജാണ് ഇതെന്നെങ്ങനെ പറയും? This is a beautiful cottage. മനോഹരമായൊരു കോട്ടേജാണ് ഇത്. ആദ്യം ഇത് വെക്കുക. This is a beautiful cottage. മനോഹരമായൊരു കോട്ടേജാണ് ഇത്. ഇനി നമ്മൾ പറയുകയാണ് അവിടെ ഒരു വലിയ മരമുണ്ട്. അവിടെ എന്ന് പറയുമ്പോൾ there. There is a big tree over there. There is a big tree over there. അവിടെ ഒരു വലിയ മരമുണ്ട്. ഓവർ there എന്ന് പറയുമ്പോൾ ആ സ്ഥലത്തെ ഒന്നും കൂടെ നമ്മൾ സ്പെസിഫൈ ചെയ്യുകയാണ്. There is a big tree. അവിടെ ഒരു മരമുണ്ട്. ഒന്നും കൂടെ നമ്മൾ അവിടെ എന്ന് പറയുമ്പോൾ ഓവർ there use ചെയ്തു. ഇനി നമ്മൾ പറയുകയാണ് ഒരുപാട് ഭംഗിയുള്ള ചെടികളുണ്ട്. There are so many beautiful plants.
ഒന്നിൽ കൂടുതൽ ചെടികളെക്കുറിച്ച് നമ്മൾ പറയുന്നത് കൊണ്ടാണ് നമ്മൾ ആറ് യൂസ് ചെയ്തത്. There are so many beautiful plants. ഇനി ഞങ്ങൾ ബോട്ടിങ്ങിന് പോകുവാൻ പ്ലാൻ ചെയ്യുകയാണ്. അപ്പോൾ അത് നമ്മളെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? Next we are planning to go for boating. നമ്മൾ പ്ലാൻ ചെയ്യുകയാണ്. നെക്സ്റ്റ് we are planning എന്തിന്? ടു ഗോ ഫോർ ബോട്ടിംഗ്, ബോട്ടിങ്ങിന് പോകുവാൻ വേണ്ടി. അതുകൊണ്ടാണ് ഫോർ ബോട്ടിംഗ് നമ്മൾ യൂസ് ചെയ്തത്. അപ്പോൾ വൈകുന്നേരം ഞങ്ങൾ ബോട്ടിങ്ങിന് പോകുവാൻ പോവുകയാണ്. അതിനു മുമ്പ് ഇന്നത്തെ ഹോംവർക്ക് ക്വസ്റ്റ്യൻസ് നോക്കിയാലോ? എല്ലാവരും ഇത് കമൻറ്റ് ബോക്സിൽ ഇംഗ്ലീഷിൽ എഴുതുക. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, അവിടെ ഒരു റെഡ് ഫ്ലവർ ഉണ്ട്. അവിടെ ഒരു റെഡ് ഫ്ലവർ ഉണ്ട്. സെക്കൻഡ് ക്വസ്റ്റ്യൻ നമ്മൾ വർണ്ണിക്കുകയാണ്. വളരെ നല്ല ഫ്ലവേഴ്സ്, വളരെ നല്ല ഫ്ലവേഴ്സ്. തേർഡ് ക്വസ്റ്റ്യൻ, ഞങ്ങൾ ഷോപ്പിങ്ങിന് പോകുവാൻ പ്ലാൻ ചെയ്യുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഷോർട്ട് ഇംഗ്ലീഷ് ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അനേകം പേര് ക്ലാസ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവർക്കെല്ലാവർക്കും വേണ്ടി ചെറിയ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം.